മൂവാറ്റുപുഴയിൽ വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ വാഹനം ഇടിച്ചു കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. തൊടുപുഴയിൽ താമസിക്കുന്ന കണിയാൻകുന്ന് ഷാഹിദ്, കാരക്കോട് വീട്ടിൽ റഫ്സൽ എന്നിവരാണ് അറസ്റ്റിൽ ആയത്. അക്രമികളെ രക്ഷിക്കാൻ സഹായിച്ചവരാണ് ഇരുവരും. മൂവാറ്റുപുഴ കദളിക്കാട് വാഹന പരിശോധനയ്ക്കിടയിലാണ് കല്ലൂർക്കാട് പൊലിസ് സ്റ്റേഷനിലെ എസ് ഐ മുഹമ്മദ് ഇ എമ്മിന് നേരെ വധശ്രമം ഉണ്ടായത്. എസ് ഐയുടെ ശരീരത്തിലൂടെ കാർ കയറ്റി ഇറക്കുകയായിരുന്നു. രണ്ടു പേരാണ് കാറിലുണ്ടായത്. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് നാലരയോടെയായിരുന്നു കദളിക്കാട് വഴിയംചിറഭാഗത്ത് വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ ആക്രമണം ഉണ്ടായത്. ഗുരുതരമായ പരിക്കേറ്റ എസ് ഐ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയനാക്കിയിരുന്നു. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് പൊലിസ് അറിയിച്ചു.